Hello, I am Doctor Mini P G, Specialist Gynecologist, ALRUKN Medical Center, Ajman. Infertility ട്യൂബിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകാൻ ഒരു തേർട്ടി പെർസെൻറ്റ് ചാൻസ് ഉണ്ട്. യൂട്രസിൻ്റെ രണ്ട് സൈഡിലും രണ്ട് ഫെലോപ്പിയൻ ട്യൂബുണ്ട്. ഈ അണ്ടം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്യൂബിൻ്റെ ഫിംബ്രിയൽ സൈഡ് അത് പിക്കപ്പ് ചെയ്തിട്ട് ഈ സ്പേമുമായി കൂടിച്ചേർന്ന് സൈഗോട്ട് ഉണ്ടാകുന്നത് ഈ ട്യൂബിൽ വെച്ചിട്ടാണ്. ഈ ട്യൂബിൽ നിന്നും അതിൻ്റെ ഉള്ളിലുള്ള സീലിയയുടെ പ്രവർത്തന ഫലമായിട്ട് ഒരു ബ്രഷ് പോലെ അത് ഈ സൈഗോട്ടിനെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുന്നു. ഈ പ്രൊസീജിയർ നടന്നാലേ നാച്ചുറൽ രീതിയിൽ ഒരു പ്രഗ്നൻസി ആകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ചില കാര്യങ്ങൾ കൊണ്ട് ഈ ട്യൂബ് ബ്ലോക്ക് ആയാൽ നാച്ചുറലായിട്ട് പ്രഗ്നൻസി ആകാൻ ബുദ്ധിമുട്ട് വരാം. അപ്പോൾ കൂടുതലായിട്ടും ട്യൂബ് ബ്ലോക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാകുന്നത് ഈ ഇൻഫെക്ഷൻസ് വരുന്നത് കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ രണ്ട് ട്യൂബും ബ്ലോക്കായി പോയാൽ പ്രഗ്നൻസി ആകാൻ തടസ്സം നേരിടും. പിന്നെ ചില ട്യൂബൽ പ്രഗ്നൻസി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നമുക്ക് ട്യൂബ് മുറിച്ച് കളയേണ്ടി വരും, അല്ലെങ്കിൽ ട്യൂബിൽ ഒരു നിക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ആ പ്രഗ്നൻസി പിടിച്ചതിനെ റിമൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെയെല്ലാം വന്നാൽ ആ ട്യൂബിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ രണ്ട് ട്യൂബ് ഉള്ളതുകൊണ്ട് ഒരു ട്യൂബ് പോയാലും മറ്റേ ട്യൂബിൽ കൂടെ പ്രഗ്നൻസി ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രഗ്നൻസി നിർത്തണ ഓപ്പറേഷൻ ചെയ്യണത് ഈ ട്യൂബ് രണ്ടും ലൈഗേറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്. അപ്പം അങ്ങനെ വരുമ്പോഴും പ്രഗ്നൻസി ആകില്ല. അപ്പോൾ ചിലപ്പോൾ ഈ ട്യൂബൽ ലൈഗേഷൻ ചെയ്ത ആൾക്കാർക്ക് പിന്നെ തിരിച്ചൊരു പ്രഗ്നൻസി വേണമെന്ന് ആലോചിക്കുകയാണെങ്കിൽ ഈ ട്യൂബ് ശരിയാക്കിയാലേ പിന്നെ പ്രഗ്നൻസി ആകുള്ളൂ. അപ്പോൾ ട്യൂബിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ പ്രഗ്നൻസി സാധാരണ രീതിയിൽ പ്രഗ്നൻസി ആകാനുള്ള സാധ്യതയില്ല. ഈ ട്യൂബ് ബ്ലോക്ക് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യണതാണ് എച്ച് എസ് ജി ടെസ്റ്റ് എന്ന് പറയും, ഹിസ്ട്രോ സാൽപിഞ്ചോഗ്രാഫി. അത് യൂട്രസിൻ്റെ ഉള്ളിലേക്ക് ഒരു ഡൈ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് എടുക്കുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് എക്സ്റേ ആണ്. ആ എക്സ്റേയിൽ നിന്ന് നമുക്ക് ട്യൂബ് വർക്കിംഗ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ട്യൂബ് വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ ലാപ്രോസ്കോപ്പി ചെയ്ത് ആ ട്യൂബിനെ റീകൺസ്ട്രക്ട് ചെയ്തിട്ട് പ്രഗ്നൻസിക്ക് ശ്രമിക്കാവുന്നതാണ്. അത് ഒരു വഴിയാണ്. പക്ഷെ റീകൺസ്ട്രക്ഷൻ പ്രൊസീജിയേഴ്സിൽ കുറച്ച് അത്രയും സക്സസ് റേറ്റ് ഹൺഡ്രഡ് പെർസെൻ്റ് ഒന്നും കിട്ടില്ല. അതൊരു ട്രീറ്റ്മെൻറ്റ് ചോയ്സാണ്. അല്ലെങ്കിൽ പിന്നെ ഉള്ളത് ട്യൂബ് ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റണത്, ട്യൂബിന് പ്രശ്നമുള്ളവർക്ക് ചെയ്യാൻ പറ്റണതാണ് I V F, infertility in vitro fertilization technique. That is ഈ എഗ് എടുത്തിട്ട് സ്പേമുമായിട്ട് കൂട്ടിച്ചേർത്തിട്ട് സൈഗോട്ട് ഉണ്ടാക്കി അതിനെ.